ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ, Edavela Rafiയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ മുഖ്യ ജില്ലകളിലും മഴ വളരെ ശക്തമായി കടുപ്പത്തോടു കൂടി നോൺ സ്റ്റോപ്പായിട്ട് രണ്ട് ദിവസങ്ങളായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ശക്തമായ ഒഴുക്കുള്ള ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശക്തമായ ഒഴുക്കുള്ള പല ഏരിയകളുണ്ട്. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികൾ, കുട്ടികൾക്ക് ചില അവധി കൊടുക്കുന്നതൊക്കെ ചിലർക്ക് ഉല്ലസിക്കാനുള്ള അവധികളല്ല. അവർ വീട്ടിൽ കുടുംബത്തോടൊപ്പം സ്വസ്ഥമായിരിക്കുക, വല്ലതും പഠിക്കാനോ എഴുതാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാ പറമ്പുകളും തോടുകളൊക്കെ ഇതുപോലെ നിറഞ്ഞു കിടക്കുന്ന അവസ്ഥയുള്ളത്. ഓക്കെ, അപ്പോൾ നല്ല ജാഗ്രതയോടു കൂടി മുന്നോട്ട് പോകുക. ഒരു കാരണവശാലും കുട്ടികളെ കുളത്തിൻ്റെ ഭാഗത്തേക്കോ തോട ഭാഗത്തേക്കോ കായലിൻ്റെ ഭാഗത്തേക്കോ ഒന്നും പറഞ്ഞു വിടരുത്. എല്ലായിടത്തും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഭാഗങ്ങളിലൊക്കെ ചില കുഴികളിൽ വെള്ളം നിറഞ്ഞ് കിടപ്പുണ്ടാവും. മക്കൾക്ക് വലിയ ആപത്താവും. പിന്നെ അറിയാലോ, കറണ്ട് കമ്പി പൊട്ടിക്കെടുക്കാനും മരക്കൊമ്പ് വീഴാനൊക്കെ സാധ്യതയുണ്ട്. കറണ്ട് ഇടക്കിടക്ക് പോകുന്ന കാരണം ടോർച്ചും മൊബൈലൊക്കെ റീചാർജ് ചെയ്ത് എപ്പോഴും സേഫായിട്ടിരിക്കുക, സൂക്ഷിക്കുക, ജാഗ്രത. സ്നേഹത്തോടെ Edavela Rafi. നല്ല സൂക്ഷിക്കുക. ഓക്കെ, എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ വരുത്താതിരിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക.